ഡിപ്പാർട്ട്മെന്റും ചേർന്ന് നടത്തുന്ന ഈ ഒരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞ് ഇത്രയും പ്രസംഗങ്ങൾ കഴിഞ്ഞപ്പോൾ, ഇത്രയും ആളുകൾ സംസാരിച്ചപ്പോൾ എല്ലാവരും ഡയറക്റ്റ് അല്ലെങ്കിലും ചെറുതായി സൂചിപ്പിച്ചത് ചെറുപ്പക്കാരുടെ അശ്രദ്ധയെ കുറിച്ചാണ്. അപ്പോൾ ചെറുപ്പക്കാരോട് സംസാരിക്കാനായിരിക്കും ചിലപ്പോൾ എന്നെ ഇങ്ങനൊരു വേദിയിലേക്ക് എത്തിച്ചത്. ആദ്യം തന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഒരു കാര്യം പറയാം. പയ്യെ പോവുന്നത് തന്ത വൈബല്ല. ഇപ്പൊ അങ്ങനെ ഒരു സംസാരമുണ്ട്, പെട്ടെന്ന് സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ആൾ സ്പീഡ് കുറച്ച് പോകുമ്പോൾ അത് തന്ത വൈബാകുന്നു. തന്ത വൈബ് എന്താണെന്ന് അറിയാലോ അല്ലേ? അപ്പൊ അങ്ങനെ അത് തന്ത വൈബല്ല, നമ്മൾ റെസ്പോൺസിബിൾ ആവുന്നതാണ്, നമ്മൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നതാണ്, നമ്മൾ ഉത്തരവാദിത്തോടെ പെരുമാറുന്നതാണ്. അതൊരിക്കലും നമ്മുടെ ഉള്ളിലെ എനർജിയോ യൂത്ത്ഫുൾനെസ്സിനെയോ ഒന്നും ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമല്ല. പിന്നെ നമുക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമുക്കൊരു അപകടം ഉണ്ടാവുന്നതിനേക്കാൾ നമ്മൾ കാരണമുണ്ടാവുന്ന ഒരു അപകടത്തിൽ ഒന്നും അറിയാതെ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന അല്ലെങ്കിൽ ഒരു വണ്ടിയിൽ സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഒരിക്കലും ക്ഷമിക്കാവുന്നതിൻ്റെയും സഹിക്കാവുന്നതിൻ്റെയും അപ്പുറമാണ്. അപ്പൊ അതിനൊരു കാരണക്കാരൻ നമ്മളാവരുത്. ഞാൻ ഈ അടുത്ത് വെള്ളിയാഴ്ച.